എന്തിങ്ങനെ ഇരിക്കുന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നു? അങ്ങനെ ഇരിക്കും, അങ്ങനെ ചിന്തിച്ചിരുന്നു പോകും. ഞാൻ ഇനി പറയുന്ന കാര്യം കേട്ടാൽ ചിലപ്പോൾ നിങ്ങളിരിക്കും. സ്ത്രീധനത്തിന്റെ ഇര പെണ്ണല്ല. ചെറിയ തിരുത്ത് പറയാം. ഒന്നാമത്തെ ഇര പെണ്ണല്ല. സ്ത്രീധനത്തിന്റെ ഒന്നാമത്തെ ഇര പെണ്ണല്ല. ഈ പ്രസ്താവന എങ്ങനെയുണ്ട്? നിങ്ങൾ അംഗീകരിക്കുമോ? പെട്ടെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുമ്പം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനെ വരുമോ എന്ന് നമ്മൾ ഇങ്ങനെ ആലോചിക്കും അല്ലേ? എന്നാൽ ചില സമയങ്ങളിൽ അങ്ങനെ അല്ലാതാകും. അങ്ങനെ ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഉണ്ട്. ഇതെന്നെക്കൊണ്ട് പറയിച്ചത് ഒരു സിനിമയാണ്. ഞാൻ പൊൻമാൻ എന്ന ബേസിൽ ജോസഫ് നായകനായ സിനിമ കണ്ടു. ഈ സാഹചര്യത്തിലാണ് ഈ ചിത്രവും വെച്ചത്, അത് പറയാൻ വന്നതും. ഗംഭീര സിനിമയാണ്. പൊന്മാനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് വളരെ ഒരു എൻ്റർടൈനർ എന്നുള്ള നിലയിൽ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് പൊതുവായി പറയാനുള്ളത്. കഥയുടെ കാര്യം ആദ്യം പറയാം. കൊല്ലത്തെ ഒരു തീരദേശ ഗ്രാമത്തിലാണ് കഥ നടക്കുന്നത്. കായലും വെള്ളവും ജീവിത പ്രാരാബ്ദങ്ങളും ഒക്കെ അടങ്ങിയ ഒരു കുടുംബത്തിനെ കേന്ദ്രീകരിച്ചാണ് കഥ പോകുന്നത്. ബ്രൂണോയാണ് കുടുംബത്തിലെ ഒരാൺതരി. അയാളുടെ പെങ്ങൾ സ്റ്റെഫി ഗ്രാഫിന്റെ കല്യാണമാണ്. അമ്മയാണ് കുടുംബത്തിലെ കാര്യങ്ങൾ നേതൃപരമായി ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ സ്റ്റെഫി ഗ്രാഫിന്റെ കല്യാണ ആലോചന സ്റ്റെഫി ഗ്രാഫിന് വരികയാണ്. കല്യാണത്തിന് അപ്പോൾ എത്തിയ ആളുകൾ 25 പവൻ ചെക്കൻ്റെ വീട്ടുകാർ ചോദിച്ചു. കണ്ണും പൂട്ടി സമ്മതിച്ചു. ഒരു വിധം അവരത് ഒപ്പിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞു. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്, സിനിമ ആരംഭിക്കുന്നത്. ഇത് ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ഇനിയുള്ള കാര്യം സിനിമ മുന്നോട്ട് പോകുന്നത് എങ്ങനെ എന്ന് നമ്മൾ ആലോചിപ്പിക്കുന്ന, നമ്മളെ ആകാംക്ഷാഭരിതരാക്കുന്ന ഒരു സിനിമയാണ്. ഇനിയുള്ള പ്ലോട്ട് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയായിരിക്കും? സ്ത്രീധനം എന്ന വ്യവസ്ഥയിൽ അതിൻ്റെ ഇരയുടെ കഥ ക്രമമായി ആലോചിച്ചാൽ എങ്ങനെയാകും? വ്യവസ്ഥിതിയാകുമ്പോൾ ഇടപെടുന്നവരെല്ലാം ഇരകളാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അവരുടെ ക്രമത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. ആരാണ് ഇര? നിങ്ങളോട് ചോദിച്ചാൽ എന്താ പറയുക? നമ്മൾ ആദ്യം എന്താ പറയുക? ഒരു പെണ്ണല്ലാതെ പിന്നെ ആരാണ് ഇര? അതായത് കല്യാണം കഴിക്കുന്ന പെണ്ണല്ലാതെ പിന്നെ ആരാണ് സ്ത്രീധനത്തിന്റെ ഇര എന്ന് നമ്മൾ പറയില്ലേ? സ്ത്രീധനത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആ പെണ്ണിന്റെ ജീവിതം കോഞ്ഞാട്ടയാകും എന്നതാണ്. മാത്രമല്ല അതൊരു സ്ത്രീവിരുദ്ധ പദ്ധതിയാണ് സ്ത്രീധനം എന്നുള്ളത് അടിസ്ഥാനപരമായി. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും സ്ത്രീയാണ് അല്ലെങ്കിൽ ആ പെണ്ണാണ് എന്ന് പറയും. ആത്യന്തികമായി അതിൻ്റെ മൊത്തം അടിത്തറ പണിതിരിക്കുന്നത് സ്ത്രീവിരുദ്ധമായാണ് എങ്കിൽ പോലും അത് കഴിഞ്ഞാൽ എങ്ങനെയാണ്? അത് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ സഹോദരൻ അടുത്ത ഇര, പിന്നെ അമ്മ, അത് കഴിഞ്ഞ് വീട്ടുകാർ, പിന്നെ സാമൂഹ്യ സദാചാരത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാലോ അവരുടെ ഭർത്താവ് വരെ ഒരു ഇരയാണ് എന്ന് നമുക്ക് പറയാം. കാരണം വ്യവസ്ഥിതിയാണല്ലോ. എന്നാൽ അവരൊന്നുമല്ല യഥാർത്ഥ ഇര. സ്ത്രീധനം ഒരു സാമ്പത്തിക ക്രയവിക്രയം കൂടിയാണ്. ഇവിടെ സ്വർണമാണ് പൊൻമാൻ എന്ന സിനിമയിലെ അടിസ്ഥാന കാര്യം. സ്ത്രീധനമായി വരുന്നത് പണമാണ് അടിസ്ഥാനം. സാമ്പത്തിക ക്രയവിക്രയം നടക്കുന്നതിനിടയിൽ ഇരകൾ മാറിമറിയും. വ്യവസ്ഥിതിയുടെ ഭാഗമായി വീട്ടുകാർ എങ്ങനെയും പെണ്ണിന് സ്വർണവും ഒക്കെ കൊടുത്ത് കല്യാണമൊക്കെ ഗംഭീരമാക്കി നടത്തും. ഇവിടെയും അത് സംഭവിച്ചു. പള്ളിപ്പെരുന്നാളും നാട്ടിലെ മാന്യതയും ഒക്കെ നിലനിർത്തി പുറമോടി ജീവിതം നമ്മളെന്ത് ചെയ്യും? കല്യാണമൊക്കെ കഴിച്ച് സ്വർണ്ണമൊക്കെ കൊടുത്തല്ലോ ആഘോഷമായി കൊണ്ടു നടക്കും. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് അതിൻ്റെ ഇടയിൽ കബളിപ്പിക്കപ്പെടുന്ന ഒരു ഇരയുണ്ട്. ആ ഇരയിലേക്കാണ് പൊൻമാൻ കടന്നു ചെല്ലുന്നത്. അവിടെ ആകാംക്ഷയുണ്ട്, വലിയ ത്രില്ലായ സാഹചര്യം അവതരിപ്പിക്കുന്നുണ്ട്, എഴുത്തിലെ വ്യത്യസ്തമായ വഴികൾ ഉണ്ട്. അങ്ങനെ വ്യവസ്ഥിതിയിൽ സമ്പത്ത് പ്രധാന ഘടകമാകുമ്പോൾ അവിടേക്ക് ജീവിതം വെച്ച് കളിക്കുന്ന, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന, അതിജീവനത്തിനായി പോരാടുന്ന മനുഷ്യർ നിരവധിയുണ്ട്. അവിടെ പെണ്ണിന്റെ സഹനം രണ്ടാമതാണ് വരുന്നത്. സ്ത്രീധന വ്യവസ്ഥയുടെ ഉള്ളടരുകളിൽ കബളിപ്പിക്കപ്പെടുന്ന ഇരയുടെ കണ്ണിലൂടെയാണ് പൊൻമാൻ സഞ്ചരിക്കുന്നത്. കഥയെക്കുറിച്ച് ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത്. സിനിമ കാണാത്തവരായിരിക്കും അയ്യോ ഇത്രയും വലിയ കഥ പറഞ്ഞല്ലോ, ഇതൊന്നുമല്ല കഥ, കഥ വേറെയാണ്. ബാക്കി സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കല്യാണാനന്തരം പോയി പോയി ഒരു ഒന്നൊന്നര ജീവിതത്തിലൂടെ കടന്നു പോകുന്ന പൊൻമാൻ ഒരു രസികൻ അനുഭവമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ജ്യോതിഷ് ശങ്കറിനും ഇന്ദുഗോപനും ജസ്റ്റിൻ മാത്യുവിനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കഥാപാത്രങ്ങളാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത. കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഓരോരുത്തരും വ്യവസ്ഥിതിയുടെ ഇരകളാണ് എന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത്തെ ആൾ മുഖ്യ കഥാപാത്രമാണ്. അതാണ് ഒന്നാമത്തെ ആൾ, ബേസിൽ ജോസഫ്, PP Ajesh. ബേസിലിൻ്റെ കഥാപാത്രമാണ് പൊന്മാൻ്റെ ഏറ്റവും വലിയ എടുപ്പ്, ഏറ്റവും വലിയ പ്രത്യേകത. ബേസിൽ ജോസഫ് ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി PP Ajesh അടിത്തട്ട് ജീവിതത്തിൻ്റെ പ്രാതിനിധ്യം വഹിക്കുന്നുണ്ട്. ആധുനികോത്തരാനന്തരം സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ അതിജീവനത്തിനായി പാടുപെടുന്ന നിരവധി മനുഷ്യരുണ്ട്. അത്തരത്തിലുള്ള മനുഷ്യരുടെ കഥകൾ നിരവധി പറയപ്പെടുന്നുമുണ്ട്. നമ്മളിപ്പോൾ പല രീതിയിൽ സാഹിത്യത്തിൽ അതൊക്കെ വരുന്നുണ്ട്, സിനിമയിലും അതിൻ്റെ വ്യാപ്തി വലിയതാണ്. കഥാപാത്രങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ജീവിതം ഏതെങ്കിലും ഒന്നിൻ്റെ പേരിൽ പരാജയപ്പെട്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. നമ്മൾ മുൻകാലത്തെ പൂർവ്വ തലമുറ പോലെ അതൊക്കെ പോയി അത് നിരാശയായി അങ്ങനെ അവസാനിപ്പിക്കാനുള്ളതാ അല്ല. അവർ അതിജീവനത്തിനുള്ള ഇടമായിട്ടാണ് ജീവിതത്തെ കാണുന്നത്. വ്യവസ്ഥയുടെ ഇരകളായി അവസാനിപ്പിക്കാൻ സന്നദ്ധരല്ലാത്ത മനുഷ്യർ. ബേസിലിൻ്റെ കഥാപാത്രം അങ്ങനെയാണ്. ഒരു പ്രചോദനമായി അവതരിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം അയാൾക്കൊപ്പം ചേർത്ത് എഴുത്തുകാർ അല്ലെങ്കിൽ സംവിധായകൻ സൃഷ്ടിക്കുന്നുണ്ട്. ആത്മവിശ്വാസം, അതിജീവനം ഇതൊക്കെ വെച്ച് മാത്രം കളിക്കുന്ന ഒരാളാണ് അജേഷാടാ അജേഷ് എന്ന് പറഞ്ഞ് അയാളൊരു ജീവിതം കൊണ്ടുപോകുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ആവേശം വരും. മറ്റൊരിടത്ത് പറയുന്നത് പോലെ അതൊരു പോരാട്ടം കൂടി ആയി മാറുന്നുണ്ട്. നമ്മുടെ മധ്യവർഗ മുഖ്യധാരാ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നാലോചിച്ച് നോക്കൂ. ഞാൻ സിനിമയ്ക്ക് പുറത്തേക്ക് പോവാണ്. ജീവിതം സുരക്ഷിതമാക്കി വെച്ച് അമ്പലവും ജാതി മതതർക്കങ്ങളും വിശ്വാസവും പൂജയും ഒക്കെയായി സഞ്ചരിക്കുന്ന വളരെ സ്വസ്ഥമായി മുന്നോട്ട് പോകുന്ന ഒരു വർഗം. ഇടയ്ക്കൊന്ന് പാളിപ്പോയാൽ ഉടൻ ജ്യോതിഷിയുടെ അടുത്തേക്കോ അല്ലെങ്കിൽ മറ്റെന്തും കാര്യത്തിന് പായുന്ന ഒരു വെണ്ണപ്പാളി ജീവിതം. ദാരിദ്ര്യമാണെങ്കിലും എങ്ങനെയെങ്കിലും കുറേ പണം സംഘടിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കല്യാണമാണെങ്കിൽ സ്ത്രീധനം കൊടുത്ത് കടം വാങ്ങിച്ച് സ്ത്രീധനം കൊടുത്ത് തന്നെ മക്കളുടെ കല്യാണം ഗംഭീരമായി നടത്തിച്ച് അതിനുവേണ്ടി വ്യവസ്ഥയ്ക്കൊപ്പം ഞാൻ കൊള്ളാവുന്ന ആളാണ് എന്ന് തെളിയിക്കാൻ പാടുപെടുന്ന കഷ്ടപ്പെടുന്ന കുടുംബങ്ങൾ. ഒരനുഭവം നമ്മുടെ മുമ്പിൽ ഒന്നല്ല ഒന്നിലധികം 100 അനുഭവം വന്നാലും നമ്മൾ അങ്ങനെയാണ് മുന്നോട്ട് പോവുക. എന്നാൽ അവർ അതിനിടയിൽ ചവിട്ടി മെതിക്കുന്ന മറ്റു ചില മനുഷ്യരുണ്ട്. നമ്മളിങ്ങനെ വെണ്ണപ്പാളിയിൽ കൊള്ളാവുന്ന ആളാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഈ കുടുംബം അവരൊരു ഇരയാണ്. പക്ഷേ ആ ഇരകൾ ആ ഇര ആയി മാറുന്ന അല്ലെങ്കിൽ ആ വ്യവസ്ഥിതിക്കൊപ്പം സഞ്ചരിക്കാൻ വേണ്ടി ചവിട്ടി മെതിക്കുന്ന മറ്റിരയുണ്ട്.
വ്യവസ്ഥിതിയുടെ മേൽ എല്ലാം കെട്ടിവെച്ച് ഞാൻ ശുദ്ധനാണ്, ഗംഭീരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യക്കോലങ്ങൾ ഒരിക്കൽ പോലും മൂല്യമുള്ള മനുഷ്യജീവിതം സാധ്യമാക്കാൻ പരിശ്രമിക്കാത്ത കുറെ സദാചാര കോലങ്ങളായി മാറുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. വ്യവസ്ഥിതിക്ക് കീഴടങ്ങി നടക്കുന്ന ഭീതിയുള്ള മനുഷ്യർ, അവർക്കിടയിലേക്കാണ് PP Ajesh കടന്നു വരുന്നത്. എത്ര തോൽപ്പിക്കാൻ ശ്രമിച്ചാലും പിന്മാറാൻ തയ്യാറല്ലാത്ത ഒരാൾ. അജേഷ് പറയുന്ന ഒരു നീണ്ട ഡയലോഗുണ്ട് സിനിമയിൽ. ഈ സിനിമയിൽ തന്നെ ഏറ്റവും അധികം ആവേശം കൊള്ളിച്ച സംഭാഷണ ഭാഗമാണത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു കഥാപാത്രമായി അതിജീവനത്തിനായി പാടുപെടുന്ന ഒരു എന്ത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസവുമായി നടക്കുന്ന ഒരാൾ, അങ്ങനെ മുന്നോട്ട് പോകുന്നു. കൊല്ലപ്പെട്ടാലും തോൽക്കാൻ മനസ്സില്ലാത്തവൻ, അയാൾക്ക് ഈ ജീവിതം ഒരിക്കലേ ഉള്ളൂ എന്നുള്ള ബോധമുണ്ട്. അജേഷ് പല കഥകളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പരിമിതിയിലും അതിജീവനത്തിന് വെമ്പുന്ന ഒരു മനുഷ്യൻ. അയാൾ നെഞ്ചിൽ തൊട്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, അജേഷ് ആടാ അജേഷ് എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് നമ്മുടെ ഉള്ളിലാണ് ചെന്ന് തറക്കുക. ഒപ്പം കുറേ ചിന്തിപ്പിക്കുകയും ചെയ്യും. ബേസിലിൻ്റെ കഥാപാത്രം ഇതുവരെ ചെയ്തതിൽ ഏറ്റവും മികച്ച ഒന്നായി അവതരിപ്പിക്കാനാണ് എനിക്കിഷ്ടം. ആ കഥാപാത്രത്തിൻ്റെ പ്രത്യേകത കൊണ്ടും ബേസിൽ വളരെ മിതമായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പതിവ് ക്ലീശ ശൈലികൾ അതിനകത്ത് കയറി വന്നിട്ടില്ല. ഒരു കഥാപാത്രമായി നമുക്ക് ഏറ്റവും അടുത്ത് അറിയുന്ന ഒരാളായി അദ്ദേഹം അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഇര ലിജോ മോളുടെ നായികയാണ് സ്റ്റെഫി ഗ്രാഫ്, വ്യവസ്ഥിതിയുടെ മറ്റൊരു ഇര. ഇരയാണ് എന്ന് തീരുമാനിച്ച് നമ്മൾ പറഞ്ഞേക്കുന്ന പെണ്ണുങ്ങളുടെ പ്രതിനിധി. എന്നാൽ വ്യവസ്ഥിതിയിലേക്ക് തൽക്കാലം വഴങ്ങുന്ന ഘട്ടത്തിലും കീഴടങ്ങി കൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരു ഉഗ്രൻ കഥാപാത്രമായി അവർ മാറുന്നുണ്ട്. പിന്നെ അനിയൻ, സ്റ്റെഫി ഗ്രാഫിൻ്റെ അനിയൻ ബ്രൂണോ, തണ്ടും തടിയും വെച്ച് വ്യവസ്ഥിതിക്കൊപ്പം സഞ്ചരിക്കുന്ന ആൾ. ഞാൻ എന്ത് ചെയ്യാനാണ് എന്നും വിചാരിച്ച് കള്ളും കുടിച്ച് നിസ്സഹായത ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, വെല്ലുവിളിച്ച് നടക്കുന്ന വ്യവസ്ഥിതിയുടെ ചതിക്കുഴികളിൽ അത് തിരിച്ചറിയാൻ കഴിയാതെ അതിന് കെൽപ്പില്ലാത്ത ഒരാളായി ആ ബ്രൂണോ എന്ന് പറയുന്ന കഥാപാത്രം നമ്മുടെ മുമ്പിൽ വരും. പലപ്പോഴും നമുക്ക് അയാളോട് ഇങ്ങനെ എന്ത് ഇയാൾക്ക് ഇത് ചെയ്തൂടെ അത് ചെയ്തൂടെ എന്ന് കാൽപ്പനികമായി നമ്മൾ ആലോചിക്കും. പക്ഷെ അതൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല നമ്മളൊന്നും. യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയൊന്നും അല്ല. അത് കൃത്യമായിട്ട് ബ്രൂണോ അയാൾ വൃത്തി ചെയ്തിട്ടുണ്ട്. ജയ ജയ ജയഹയിൽ ചെയ്തത് സഹോദരനിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഇവിടുത്തെ സഹോദരൻ രണ്ടിടത്തും കുടുംബവും വിവാഹവും സ്ത്രീധനവും ഒക്കെ സ്ത്രീയും ഒക്കെ വരുന്നുണ്ട്. ഇവിടുത്തെ സഹോദരൻ കുറച്ച് വ്യത്യസ്തനാണ്. പിന്നെ സ്വാഭാവികമായും അടുത്ത ഇര മരിയാനാണ്, സ്റ്റെഫി ഗ്രാഫിന്റെ ഭർത്താവ്. മരിയൻ എന്ന കഥാപാത്രത്തെ സജിൻ ഗോപുവാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീധനം എന്ന വ്യവസ്ഥയ്ക്ക് ഒരുപക്ഷെ പല അടരുകളുണ്ട്. വില്ലൻ ആര് എന്ന് നിശ്ചയിക്കാൻ പറ്റാത്ത വിധം അത് സങ്കീർണവുമാണ്. എന്നാൽ ആത്യന്തികമായി ഒരു വില്ലനുണ്ട് താൻ. നമ്മൾ ഓരോരുത്തരും തന്നെയാണ് യഥാർത്ഥത്തിൽ വില്ലന്മാർ. അത് പക്ഷേ നിശ്ചയിക്കേണ്ടത് നമ്മൾ തന്നെയുമാണ്. സാഹചര്യങ്ങളുടെ ഒരു ഉള്ളടരുകളിൽ കടന്നുപോയി നമുക്ക് തന്നെ നിശ്ചയിക്കാൻ പറ്റും. പല മട്ടിൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അതിനോട് ഇഴചേർന്ന് നിൽക്കുന്ന ജീവിതത്തിൽ മരിയാൻ വില്ലത്തരവുമായി പൊൻമാൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് കടന്നു വരികയാണ്.
അതൊരു ഗംഭീര കഥാപാത്രമാക്കി മാറ്റാൻ സജിൻ ഗോപുവിന് കഴിയുകയും ചെയ്തു. പിന്നെ ഇവരുടെയൊക്കെ കൂട്ടുകാരായി കടന്നു വരുന്ന ആൾക്കാരുണ്ട്. മുഖ്യധാരയിൽ ഇങ്ങനെ ജീവിക്കുമ്പോഴും വ്യവസ്ഥിതിക്കൊപ്പം സഞ്ചരിക്കാൻ വിധിക്കപ്പെടുന്ന യുവത, ഒന്ന് സഹായിച്ചേക്കാം എന്ന് കരുതി പെട്ടുപോകുന്നവർ. ദീപക് പറമ്പോലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം നടന്മാർ അത് ഉഷാറാക്കി. രാജേഷ് ശർമ്മയുടെ കഥാപാത്രം, പള്ളിയിലച്ചൻ, സന്ധ്യ രാജേന്ദ്രൻ്റെ കഥാപാത്രം, ഇങ്ങനെ ഒന്ന് വ്യത്യസ്തമായി തിരിച്ചു പറയാൻ കെൽപ്പില്ലാതെ നിൽക്കുന്ന വിവിധ മേഖലകളിലെ പ്രതിനിധികൾ ആണ്. അവരൊക്കെയാണ് ഈ സിനിമ മുന്നോട്ട് നയിക്കുന്നത്. കുറച്ച് പേരാണെങ്കിൽ പോലും ഈ വരുന്ന ആളുകളെല്ലാം, കഥാപാത്രങ്ങളായി വരുന്ന ആളുകളെല്ലാം നിരാശപ്പെടുത്താതെ ഒരു കഥാപാത്രമായി ആടി അങ്ങ് തിരിച്ചു പോകും. അവർ നമ്മളെ മനസ്സിൽ നിൽക്കും. അതിൻ്റെ ഒരു ആവിഷ്കരണം, കഥാപാത്ര സൃഷ്ടി ഗംഭീരാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചുറ്റുപാടുകളിൽ കാണുന്ന ആളുകളാണ്. പിന്നെ പെണ്ണിൻ്റെ വീട്ടുകാർ, ആണിൻ്റെ വീട്ടുകാർ, കൂട്ടുകാർ, പള്ളി, മതം, ജാതി, സദാചാരം ഒക്കെ ഇവിടെ വ്യവസ്ഥിതിയുടെ ആയുധങ്ങളായി മാറുന്നുണ്ട്. അതിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിൽ ആകാംക്ഷയും കഥയും ഒക്കെ ഉൾച്ചേർത്ത് രസകരമായി അവതരിപ്പിക്കുന്നുണ്ട്. GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന ഒരു ഉഗ്ര നോവലാണ് ഈ സിനിമയുടെ ആധാരം. എന്നാൽ നോവലിൻ്റെ പരിമിതി സിനിമയിലാക്കുമ്പോഴുള്ള നോവലിനുള്ള സാധ്യത ഉപയോഗിച്ചിട്ടാണ് നോവൽ എഴുതിയത്. അതുകൊണ്ടാണ് ഗംഭീരമായി മാറിയത്. എന്നാൽ സിനിമയിലേക്ക് അതുപോലെ പകർത്താൻ കഴിയില്ല. സിനിമയുടെ സാധ്യത ഇവിടെ ഉപയോഗിച്ച് ആ പ്ലോട്ടിൽ നിന്നുകൊണ്ട് വൃത്തിയായി അത് ചെയ്തിട്ടുണ്ട്. തിരക്കഥാകൃത്ത് എന്ന നിലയിൽ ജസ്റ്റിൻ മാത്യുവിൻ്റെ കൂടെ ഇന്ദുഗോപനും സഹകരിച്ചു എന്നുള്ളതിൻ്റെ ഗുണം അതിൽ കാണാനുണ്ട്. സംവിധായകൻ ജ്യോതിഷ് ശങ്കറിൻ്റെ ആദ്യ സിനിമയാണ് പൊൻമാൻ. എന്നാൽ അത്തരം പരിമിതികളില്ലാതെ മനുഷ്യരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഥ ആവിഷ്കരിക്കാൻ ജ്യോതിഷ് ശങ്കറിന് കഴിഞ്ഞിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മൾ കൊല്ലം ഇതിലൊരു പ്രധാന കഥാപാത്രമാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാണ് നമുക്കുണ്ടായ ഒരു പൊതുധാരണ. എന്നാൽ അത് പൂർണ്ണമായും ശരിയല്ല എന്നത് യഥാർത്ഥമാണ്. ആധുനിക ലോകത്തിൽ മാനുഷിക മൂല്യങ്ങൾ ഇപ്പോഴും കടന്നു ചെല്ലാത്ത വിധം സങ്കീർണമായ ഗ്രാമജീവിതം, അതിൽ ഏറ്റവും പ്രധാനം വ്യവസ്ഥിതി തന്നെയാണ്. വിശ്വാസം, ജാതി, മതം, സ്ത്രീധനം, ഇതിൻ്റെയൊക്കെ മനുഷ്യവിരുദ്ധത വ്യവസ്ഥിതിയിലും സദാചാരത്തിലും പൊതിഞ്ഞ് ഏറ്റവും കൂടുതൽ വ്യാപരിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. കൊല്ലത്തിൻ്റെ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിലേക്കുള്ള യാത്ര കൂടിയായി പൊൻമാൻ മാറുന്നുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ കൊല്ലത്തെ ഗംഭീരമായി ആവിഷ്കരിക്കുന്ന ഒരു പാട്ടുണ്ട്. ആ രസകരമായ കൊല്ലത്തിൻ്റെ വെണ്ണപ്പാളിയിൽ നിന്ന് ഇന്ദുഗോപനും ജ്യോതിശങ്കറും നമ്മളെയും കൂട്ടി അങ്ങ് ഒരു ഗ്രാമത്തിലേക്ക് പോവുകയാണ്. പിന്നെ അതിൻ്റെ അടുത്ത ഗ്രാമം, പിന്നെ അവിടെ നിന്ന് പോയി വെട്ടിച്ചിറയിലേക്കൊക്കെ പോവുകയാണ്, തീരദേശ ഗ്രാമങ്ങളിലേക്ക്. സ്ത്രീധനത്തിൻ്റെ വ്യവസ്ഥാപിതമായ പ്രയോഗം, അതിൽ ഇരയാക്കപ്പെടുന്ന മനുഷ്യർ, അതിൽ നിന്ന് മുക്തമാകാൻ ആഗ്രഹിക്കാത്ത വ്യവസ്ഥയുടെ കെട്ടുപാട്, അങ്ങനെ ഗ്രാമങ്ങളുടെ പുറമേയുള്ള പ്രൗഢിയുടെ ആന്തരിക വ്യാപാരം നാട്യത്തിൽ പോലുമല്ല സാമ്പത്തിക വ്യവസ്ഥിതിയുടെ മറികടക്കാനാകാത്ത ചൂഷണങ്ങളിലാണ് എന്നും അത് കേവലം സാമ്പത്തിക പ്രക്രിയക്കപ്പുറത്ത് സദാചാരത്തിൽ പൊതിഞ്ഞ് മുറിച്ചു മാറ്റാനാകാത്ത വിധം ഇഴ ചേർത്ത് വെച്ചിരിക്കുകയാണ് എന്നും നമുക്ക് മനസ്സിലാവും. മലയാള സിനിമ പോയിട്ടില്ലാത്ത ഇടങ്ങളിലേക്ക് പോകാൻ തുടങ്ങിയിരിക്കുന്നു കുറച്ചു കാലമായിട്ട്. വള്ളുവനാടും കൊച്ചിയും തിരുവനന്തപുരവും മലപ്പുറവും പാലക്കാടും മാത്രമല്ല, കാസർഗോഡും കൊല്ലവും ഒക്കെ സിനിമയിൽ വരാൻ തുടങ്ങി. അവിടത്തെയൊക്കെ ഉൾ ജീവിതങ്ങൾ ആവിഷ്കരിക്കപ്പെടാൻ തുടങ്ങി. എന്നും പറയാത്ത കഥ പറയാൻ അവിടെ കടൽ പോലെ കഥകളുണ്ട് എന്നും ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പൊൻമാൻ അതിൻ്റെ ഒരു ഗംഭീര പ്രഖ്യാപനമാണ്. കൊല്ലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നുകൊണ്ടാണെങ്കിലും സാർവലൗകികമായ ഗ്രാമജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ, അതിൽ ഒരു പ്രധാന പ്രശ്നത്തെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട് പൊൻമാൻ. സ്ത്രീധനത്തിനെതിരായ ഒരു സിനിമ എടുക്കാൻ ചിലപ്പോൾ ഒരു മുഖ്യധാര ചലച്ചിത്രകാരന് എളുപ്പത്തിൽ കഴിയും. എന്നാൽ സ്ത്രീധനത്തിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക്, അതിൻ്റെ ഉള്ളടരുകളിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളത് എളുപ്പമല്ല. ഒരു പൊതു പ്രസ്താവനയുടെ കരുത്തിൽ വേണമെങ്കിൽ പ്രസംഗിക്കാം, കഥ അവതരിപ്പിക്കാം എന്നതിന് അപ്പുറത്തേക്ക് ഇവിടെ jothish sankar കടന്നു ചെന്നിരിക്കുന്നു. സ്ത്രീധനത്തിൽ കൈമാറപ്പെടുന്ന സമ്പത്തിന്റെ ക്രയവിക്രയം ഉണ്ടാക്കുന്ന മുറിവുകളിലൂടെ ഒരു ഗംഭീര മൂല്യത്തിലേക്ക് നമ്മളെ നടത്തിക്കുന്നു. ജ്യോതിഷ് ശങ്കറിനും ഇന്ദുഗോപനും ജസ്റ്റിൻ മാത്യുവിനും സംഘത്തിനും നന്ദി. കാലത്തിനാവശ്യമായൊരു വിഷയമെടുത്ത് ഇമാതിരി ഒരു എന്റർടൈനർ ഉണ്ടാക്കിയതിന് നന്ദി. നമസ്കാരം.